പറയത്തക്ക ഒന്നുമല്ലാതിരുന്ന ഒരു കാലം മനുഷ്യന് കഴിഞ്ഞുപോയിട്ടുണ്ട്. അതെ, ഓരോ മനുഷ്യന്റെ സൃഷ്ടിപ്പും ഒരു തെരഞ്ഞെടുക്കപ്പെടലായിരുന്നു, ദൈവികമായ തെരഞ്ഞെടുക്കപ്പെടൽ. കോടിക്കണക്കിന് സ്പേമുകളിൽ നിന്ന് ഒരെണ്ണം മാത്രം അണ്ഡം സ്വീകരിക്കുന്നു. രണ്ട് ഒന്നുകൾ ചേർന്ന് ഒന്നായിത്തീരുന്ന മഹാ അത്ഭുതം. അദൃശ്യമായ ഒരു ഉറവിടത്തിൽ നിന്നും എത്തിച്ചേരുന്ന ജീവൻ അതോടൊപ്പം യാത്ര തുടങ്ങുന്നു. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ രണ്ടും ചേർന്ന ഒന്ന് പലതായി അവയിൽ നിന്നും കൈകളും കാലുകളും തലയും സൃഷ്ടിക്കപ്പെട്ട് ഒരു കുഞ്ഞായി രൂപപ്പെടുന്നു. കുട്ടിയുടെ വളർച്ച പൂർത്തിയാകുമ്പോൾ ഭൂമിക്ക് ഒരു പുതിയ അവകാശി കൂടി പിറവികൊള്ളുന്നു. തനിക്ക് താൻ പോന്നവനായി എന്ന് തോന്നിയപ്പോൾ ജീവിതം സെറ്റിലായിട്ടില്ല എന്ന ന്യായം പറഞ്ഞ് ശ്രദ്ധക്കുറവ് കൊണ്ട് ഉണ്ടായി എന്ന ദുഃഖത്തിൽ വഴിപിഴച്ച ജീവിതരീതിയാൽ രൂപപ്പെട്ടതിന്റെ ദുരഭിമാന ബോധത്തിൽ അവർ ആ കുഞ്ഞിനെ കൊന്നൊടുക്കാൻ ശ്രമിക്കുകയാണ്. ആ കുഞ്ഞ് ദൈവികമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ് എന്നും അവയുടെ ഭൂമിയിലേക്കുള്ള പിറവിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട വെറും കാരണക്കാർ മാത്രമാണ് എന്നും തിരിച്ചറിവില്ലാതെ അവർ ദുരഭിമാനത്തിന്റെ പേരിൽ ആ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ തീരുമാനിക്കുന്നു. ഹേ മനുഷ്യരെ, അവരെ കൊന്നൊടുക്കാൻ നിങ്ങൾക്ക് എന്തവകാശം? അവരും നിങ്ങളെപ്പോലെ തന്നെയുള്ള മറ്റൊരു സൃഷ്ടിയാണ്. നിങ്ങളെപ്പോലെ തന്നെ അവകാശങ്ങൾ ഉള്ള ഭൂമിയുടെ അവകാശി. അവരുടെയും നിങ്ങളുടെയും ജന്മത്തിനു പിറകിൽ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പുണ്ട്, ഒരു നിയോഗ ദൗത്യമുണ്ട്. ഓരോരുത്തരും സ്വതന്ത്ര അസ്തിത്വമാണ്. അതിനാൽ ജീവിക്കാനുള്ള കുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക. അതെ, ആരും ആരുടെയും ഉടമയല്ല, അടിമയും. കുഞ്ഞു ജനിച്ചാൽ ആരോഗ്യമുണ്ടാവില്ല, അധികകാലം ജീവിച്ചിരിക്കില്ല എന്ന പേരിൽ കൊന്നൊടുക്കുന്ന അബോർഷൻ എന്ന ഓമനപ്പേരിലെ കൊലപാതകങ്ങൾക്ക് വിധേയരായ കോടിക്കണക്കിന് മനുഷ്യ കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾ ചോദിക്കുന്നു, ആരാണ് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്ന്? അതെ, മനസാക്ഷിയുള്ള മനുഷ്യന് പുറംതിരിഞ്ഞു നിൽക്കാനാവാത്ത ചോദ്യം. വൈകല്യത്തിന്റെ പേരിൽ അഭിമാനക്ഷതമോർത്ത് ഭൂമിയിൽ പിറക്കാൻ പോലും അനുവദിക്കാത്ത അബോർഷൻ എന്ന കൊലപാതകങ്ങളെ അതിജീവിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ച എത്രയോ മനുഷ്യർ ജീവിത സാക്ഷ്യങ്ങളായി നമുക്ക് മുന്നിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. അവർ നൽകിയ അതിജീവനത്തിന്റെ പാഠങ്ങൾ സമൂഹത്തിന് എത്ര ഊർജം പകർന്നിട്ടുണ്ട്. അവരിലൂടെ സമൂഹത്തിന് കൈവന്ന ഗുണകരമായ മാറ്റങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടായിട്ടും എന്തേ മനുഷ്യർക്ക് തിരിച്ചറിവ് നഷ്ടപ്പെടുന്നു? സ്കാനിംഗ് റിപ്പോർട്ടുകളെ ആശ്രയിച്ചുകൊണ്ട് കുഞ്ഞു ജനിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നും അധികകാലം ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ ചില ചികിത്സകർ നിർദ്ദേശിച്ചിട്ടും അവയെ മറികടന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവരെ വളർത്താൻ നിശ്ചയദാർഢ്യത്തോടെ മാതാപിതാക്കൾ തീരുമാനിക്കുകയും എന്നാൽ യാതൊരു പ്രശ്നങ്ങളും കൂടാതെ ആരോഗ്യത്തോടെ കുട്ടി ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ധാരാളക്കണക്കിന് ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ആധുനിക ചികിത്സ എന്നും എവിഡൻസ് ബേസ്ഡ് ചികിത്സ എന്നും സ്വയം വിളിക്കുന്ന ഇത്തരം ചികിത്സകൾ സത്യത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം ഓരോ മനുഷ്യനും ഭൂമിയിൽ ഓരോ ജീവിതം നിശ്ചയിച്ചിട്ടുണ്ട്. അവർക്ക് ഭൂമിയിൽ നിശ്ചയിക്കപ്പെട്ട ദൈവിക നിയോഗങ്ങൾ അവ പൂർത്തീകരിക്കാൻ അനുവദിക്കേണ്ടതുണ്ട്. അതുകൊണ്ടുതന്നെ അവരെ അപായപ്പെടുത്താനോ ഇല്ലാതാക്കാനോ ആർക്കും അവകാശമില്ല. അത് അവഗണിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് കുറ്റകൃത്യങ്ങളായി പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട്. കൊലപാതകം ഒരു കുറ്റകൃത്യമാകുന്നത് പോലെ. അതെ, അബോർഷൻ കൊലപാതകമാണ്, കുറ്റകരമായ കൊലപാതകം.